എല്ലാ ദൃശ്യവും ഇപ്പൊ രണ്ട് ദൃശ്യവും തീർന്ന് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് ദിവസം കൊണ്ട് ഷൂട്ട് തീർന്നു. അതൊരു ശരിക്കും ഒരു ഫാമിലിയുടെ കഥയല്ലേ, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ അതിൻ്റെ ഒരു സ്കെയില് ഇതില് അല്ല. ഇപ്പം ഞാൻ എന്തുകൊണ്ട് മൂന്ന് നാല് വർഷം ആ, ഒരു ആ, ഇതെടുത്ത് ആ, ഒരു അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആലോചിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ, ഞാൻ കുറേ പ്രൊജക്റ്റുകൾ ലൈനപ്പ് ചെയ്ത് നിൽക്കുകയാണ്. എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് എൻ്റെ ഗസ്റ്റ് ഹൗസ്. ആ ഗസ്റ്റ് ഹൗസിൽ റൗണ്ട് the clock എൻ്റെ പിള്ളേർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. രണ്ട് പടത്തിന്റെ പ്രീ പോസ്റ്റ് പ്രൊഡക്ഷനും രണ്ട് പടത്തിന്റെ പ്രീ പ്രൊഡക്ഷനും നടക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു തെലുങ്ക് പടത്തിന്റെ റൈറ്റിംഗ് നടക്കുന്നുണ്ട്. ഇങ്ങനെ അ- ഇത് ഇത് ഞാനല്ല എഴുതുന്നത്. അപ്പം ഇതിങ്ങനത്തെ പ്രോസസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു വലിയ പ്രൊജക്റ്റ് എടുത്ത് ഞാൻ ഇത്രയും എൻ്റെ കൂടെ നിൽക്കുന്ന റൈറ്റേഴ്സ് അല്ലെങ്കിൽ ആ പ്രോ ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സിനെ എല്ലാം ഞാൻ തള്ളിക്കളഞ്ഞിട്ട് വലിയൊരു പ്രൊജക്റ്റിലേക്ക് ചാടേണ്ടി വരും. അപ്പൊ പിന്നെ രണ്ട് കൊല്ലം മാറും. അപ്പൊ ഇവരെന്ത് ചെയ്യും? അപ്പം അതാണ് എൻ്റെ സിറ്റുവേഷൻ. അപ്പൊ പിന്നെ എനിക്ക് ഞാനെപ്പോഴും പറയുമല്ലോ, ഞാനൊരു എന്നെ ഡയറക്ടറോ റൈറ്ററോ ഒന്നും വിളിക്കണ്ട, ഞാനൊരു സ്റ്റോറി ടെല്ലറാണ്. എനിക്കിങ്ങനെ കഥകൾ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്, കൊച്ചു കൊച്ചു കഥകൾ. അതാ ഞാൻ പറഞ്ഞ പിള്ളേരുടെ സിനിമ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ആഗ്രഹമാണത്. ഞ- അതിലാണ് എൻ്റെ കിക്ക്, എൻ്റെ സന്തോഷം.